ഹോളി ബൈബിൾ, വിശുദ്ധ വേദപുസ്തകം. ബൈബിൾ എങ്ങനെയാണ് വിശുദ്ധമാകുന്നത്? ഇതിൽ പറഞ്ഞിരിക്കുന്നവരുടെ ജീവിതം വിശുദ്ധമല്ല, അവരുടെ ചെയ്തികൾ തുറന്നെഴുതിയിരിക്കുന്ന ഈ പുസ്തകം എങ്ങനെ വിശുദ്ധമാകും എന്നുള്ളത് പൊതുവായിട്ടുള്ളൊരു സംശയമാണ്. അതുപോലെ തന്നെ ഗുരുതരമാകുന്ന മറ്റൊരാക്ഷേപമാണ് സൃഷ്ടിയുടെ വിവരണം നൽകുന്ന വേദഭാഗത്തിലെ ശാസ്ത്രീയ വിരുദ്ധത. ശാസ്ത്രീയ വിരുദ്ധതയുള്ളതുകൊണ്ട് ഈ പുസ്തകം ദൈവികമാണോ, ഇതിലെ വചനങ്ങൾ വിശ്വാസയോഗ്യമാകുന്നുവോ എന്നുള്ള മറ്റൊരു സംശയം. ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം നമ്മളെ തെറ്റായ ഒരു തെറ്റായ ഒരു വിശ്വാസത്തിലേക്കല്ല നയിക്കുന്നത്, അന്ധവിശ്വാസത്തിലേക്കല്ല നയിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം സൂക്ഷ്മമാകുന്ന അറിവിലേക്കും വസ്തുനിഷ്ഠമാകുന്ന ബോധ്യത്തിലേക്കുമാണ് നമ്മളെ എത്തിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ശാസ്ത്രം പറയുന്നു, മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ്റെ ബ്രെയിനിൽ നിന്നും പ്രത്യേകതരം ഒരു എനർജി പുറപ്പെടുന്നു. അത് ആത്മാവാകാമെന്നാണ് ശാസ്ത്രത്തിൻ്റെ ഒരു നിഗമനം. അതിനെക്കുറിച്ചുള്ള കൂടുതൽ പഠിത്തങ്ങൾ പഠനങ്ങളൊക്കെ നടക്കുന്നു. ദൈവവചന ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകളെല്ലാം ദൈവവചനത്തെ ഉറപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ദൈവവചനം അന്ധവിശ്വാസത്തിലേക്കല്ല നമ്മളെ നയിക്കുന്നതെന്ന്. സൂക്ഷ്മമാകുന്ന ഒരറിവിലേക്ക്, വ്യക്തമാകുന്ന വസ്തുനിഷ്ഠമാകുന്ന ബോധ്യത്തിലേക്കുമാണ് നമ്മളെ എത്തിക്കുന്നത്. ശാസ്ത്രവും സയൻസും ചരിത്രവുമൊക്കെ ദൈവവചനത്തോട് ചേർന്ന് ചേർന്നാണ് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ വേദപുസ്തകം ഒരു ആത്മീയ ഗ്രന്ഥമാണ് എന്നുള്ളതാണ്. ഈ വിശുദ്ധ വേദപുസ്തകം ബൈബിൾ നമ്മളെ പരിചയപ്പെടുത്തുന്നത് ദൈവത്തെയും ദൈവരാജ്യത്തെയും ആത്മലോകത്തെയുമാണ്. ഈ ഭൂമിയെയോ ഭൂമണ്ഡലത്തെയോ പ്രപഞ്ചത്തെയോ കുറിച്ച് അല്ലെങ്കിൽ ദൃശ്യമായ ഒന്നിനെക്കുറിച്ചും പഠിപ്പിക്കുന്ന ഒരു പഠനമല്ല ബൈബിൾ നമ്മൾക്ക് നൽകിത്തരുന്നത്. ഈ ലോകത്തെയും ദൃശ്യമായ സകലത്തെയും കുറിച്ച് പഠിക്കുവാൻ മനുഷ്യന് കഴിയും. അത് സാധ്യമാണ് മനുഷ്യന്. മനുഷ്യൻ ഈ ലോകത്തെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ശാസ്ത്രം ചെയ്യുന്നത്. എന്നാൽ മനുഷ്യന് പരിചയപ്പെടാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ആത്മലോകത്തെ ദൈവമാണ് മനുഷ്യന് പരിചയപ്പെടുത്തി തരുന്നത്. കാരണം മനുഷ്യൻ്റെ ശാശ്വതമാകുന്ന ഇടം ഭൂമിയല്ല. മനുഷ്യൻ്റെ ഈ ലോക വാസം കഴിഞ്ഞതിന് ശേഷം മനുഷ്യൻ എവിടേക്കാണ് പോകുന്നത്, മരണാനന്തരം അവൻ എന്ത് സംഭവിക്കുന്നു എന്ന് ശാസ്ത്രം അറിയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, പഠിക്ക് പഠിക്കുന്നുണ്ട്, പഠനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ആ തലങ്ങളിലേക്ക് ശാസ്ത്രത്തിന് എത്തിച്ചേരുവാൻ കഴിയുന്നില്ല എന്നുള്ളത് ആണ് വാസ്തവം. അപ്പോൾ ഈ മനുഷ്യൻ്റെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമാകുന്ന ഒരു ചിത്രം ദൈവമാണ് മനുഷ്യന് വെളിപ്പെടുത്തി തരുന്നത്. അത് ദൈവത്തിന് മനുഷ്യനോടുള്ള കൃപയും കരുണയും സ്നേഹവുമാണ്. മനുഷ്യൻ എന്ത് ചെയ്യണം, എങ്ങനെയാണ് അവന് ഒരു നിത്യജീവൻ പ്രാപിക്കുവാൻ കഴിയുന്നത്, അതിനുള്ള മാർഗവും അതിനുള്ള വഴിയും ദൈവമാണ് മനുഷ്യന് നൽകി തന്നിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷയെ ഗണ്യമാക്കാതെ അതിനെ തള്ളിക്കളഞ്ഞാൽ അവൻ അവൻ്റെ അവസാനം എന്താകും എന്ന് വചനം ചോദിക്കുന്നു.
അപ്പോൾ ഈ ദൈവം ദൈവവചനത്തിലൂടെ ആത്മലോകത്തിൻ്റെ ഒരു ഒരു വ്യക്തമാകുന്ന ചിത്രം നമ്മൾക്ക് ദൈവവചനത്തിലൂടെ കാണുവാൻ കഴിയും. വചനം പറയുന്നു, വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും സിംഹാസനങ്ങളും നിയമങ്ങളും നിയമവാഴ്ചകളുമുള്ള അതിശക്തമാകുന്ന ഒരു ആത്മലോകത്തെയാണ് വിശുദ്ധ വേദപുസ്തകം നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അതിൽ അതിൽ മനുഷ്യൻ ചെന്നെത്തേണ്ട ദൈ മനുഷ്യൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് മനുഷ്യൻ ചെന്നെത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുകയും അത് ദൈവം മനുഷ്യന് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നതുമാണ് വിശുദ്ധ വചനത്തിൽ, വിശുദ്ധ വേദപുസ്തകത്തിലെ ദൈവവചനങ്ങൾ നൽകുന്നത്. അപ്പോൾ ആത്മലോകം എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്, വളരെ ശക്തമാണ്. നിയമങ്ങളുള്ള ഈ ലോകത്തെക്കാട്ടിലും നിയമങ്ങളും നിയമസംഗതികളുമുള്ള വളരെ ശക്തമാകുന്ന ഒരിടം, ഈ ഭൂമിയെയും ഈ പ്രപഞ്ചത്തെ തന്നെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരിടം. ഭൂമിയെ മാത്രമല്ല, പ്രപഞ്ചത്തെ മുഴുവനായിട്ട് സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വളരെ ശക്തമാകുന്ന ഒരു അദൃശ്യലോകം നമ്മൾക്ക് ചുറ്റുമുണ്ട്. ആ അദൃശ്യ ലോകത്തിൻ്റെ സ്വാധീനത്തിലാണ്, സ്വാധീനങ്ങൾ ഈ പ്രപഞ്ചത്തിന്മേലുണ്ട്. അദൃശ്യ ലോകത്തിൽ സംഭവിക്കുന്നതിൻ്റെ പ്രതിഫലനങ്ങളാണ് ദൃശ്യമാകുന്ന ലോകത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ദൃശ്യമാകുന്ന ലോകത്തിൽ ചില പ്രതിഫലനങ്ങൾ ഉണ്ടാകുമ്പോൾ ശാസ്ത്രം അതെന്താണെന്ന് അന്വേഷിക്കുന്നുവെങ്കിലും അത് ചില നിഗമനങ്ങളിൽ മാത്രം എത്തി ശാസ്ത്രം അവിടെ അവസാനിപ്പിക്കുകയാണ് ആ കണ്ടെത്തലുകളൊക്കെ. അപ്പോൾ ആ മനുഷ്യന് കടന്നു ചെല്ലുവാൻ കഴിയാത്ത, മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് അവന് പോകുവാൻ കഴിയാത്ത ആത്മതലത്തെക്കുറിച്ചുള്ള വ്യക്തമാകുന്ന ഒരു കാഴ്ചപ്പാട്, വ്യക്തമാകുന്ന ചിത്രം ബൈബിളിലുണ്ട്. അത് വളരെ ശക്തമാണ്. അദൃശ്യമാകുന്ന ലോകത്തെ ഉൾക്കൊള്ളുന്ന, പ്രപഞ്ചത്തെ മുഴുവനും വഹിക്കുവാൻ കഴിയുന്ന അദൃശ്യ ലോകം. ആ അദൃശ്യ ലോകത്തിൻ്റെ സൃഷ്ടിയാണ് ഭൂമിയും ഭൂമണ്ഡലങ്ങളും. അതിനെ വഹിക്കുവാൻ ആ അദൃശ്യ ലോകത്തിൻ്റെ ശക്തിക്ക് കഴിയും എന്ന് എന്നാണ് വചനത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അദൃശ്യ ലോകത്തിൻ്റെ സ്വാധീനം ഭൂമിയുടെ മേലുണ്ട്. ആ അദൃശ്യ ലോകത്തിൻ്റെ സൃഷ്ടിയാണ് ആകാശവും ഭൂമിയും. അതാണ് ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്നിൽ പറയുന്നത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, സൂര്യൻ്റെ ആകർഷണ ബലത്തിൽ അല്ലാതെയും സൂര്യനെയും ഭൂമിയെയും ഉൾക്കൊള്ളുന്ന അദൃശ്യ ലോകത്തിൻ്റെ ആകർഷണ ബലത്തിൽ ഇവയ്ക്കെല്ലാം നിലനിൽക്കുവാൻ കഴിയും എന്നുള്ളത്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചതിന് ശേഷം ദൈവം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് സൂര്യനും ചന്ദ്രനെയും സൃഷ്ടിക്കുന്നത്. എന്നാൽ സൂര്യനും ചന്ദ്രനും സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ദിവസങ്ങളുണ്ടതാ ഉണ്ടായതായിട്ടും ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ മറ്റൊരു ചോദ്യമുണ്ട്. സൂര്യചന്ദ്രന്മാരുടെ പ്രദർശന ക്രമത്തിലാണ് ദിവസങ്ങളും കാലങ്ങളും ഉണ്ടാകുന്നതെങ്കിൽ എങ്ങനെയാണ് അതിനു മുമ്പ് സൂര്യചന്ദ്രന്മാരെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ദിവസങ്ങളുണ്ടായത്? ഇവിടെ പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളും കാലങ്ങളും സമയങ്ങളും ലോകപ്രകാരമുള്ള ദിവസമോ സമയമോ കാലക്രമങ്ങളോ അല്ല. ലോകക്രമ ലോകപ്രകാരം ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെയാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെയാണ് മനുഷ്യൻ്റെ പ്രവർത്തന സമയം. സന്ധ്യ മുതൽ അല്ലെങ്കിൽ രാത്രികാലം എന്ന് പറയുന്നത് മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ലോകപ്രകാരമുള്ള ഒരു സമയക്രമമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം, അത് ദൈവത്തിൻ്റെ സമയമാണ്. നമ്മുടെ സമയത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാകുന്ന തരത്തിലാണ് ആത്മലോകത്തിൻ്റെ ആത്മലോകത്തിൻ്റെ രീതികൾ അല്ലെങ്കിൽ സിസ്റ്റം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ശാസ്ത്രീയ വിരുദ്ധത, ഈ സൃഷ്ടിയുടെ സൃഷ്ടിയുടെ വിവരണം കൊടുത്തിരിക്കുന്ന ഈ ഭാഗത്തിൻ്റെ ശാസ്ത്രീയ വിരുദ്ധത വളരെ വളരെ സങ്കീർണമാകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിലും വളരെ ലളിതമായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കാരണം ഞാൻ പ്രാരംഭത്തിൽ തന്നെ പറഞ്ഞു, ഇതൊരു ആത്മീയ ഗ്രന്ഥമാണ്. ആത്മീയ ഗ്രന്ഥത്തെ, അദൃശ്യ ലോകത്തെ ദൃശ്യമായ ലോകത്തിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് ഖണ്ഡിക്കുവാനായിട്ട് പ്രയാസമാണ്. ഇനി മുന്നോട്ട് പോകുന്തോറും ശാസ്ത്രത്തിനത് കണ്ടെത്താൻ കഴിയട്ടെ. അതൊരു അവസാന വാക്കല്ല. ഈ വചനത്തെ ഖണ്ഡിക്കുമ്പോൾ അതൊരു അവസാന വാക്കായിട്ട് നമ്മൾക്ക് എടുക്കുവാനായിട്ട് കഴിയത്തില്ല. ബൈബിളിൻ്റെ ഇൻറ്റൻഷൻ, ബൈബിൾ എന്താണോ പറയുന്നത് അത് ആ അദൃശ്യ ലോകത്തെക്കുറിച്ചാണ്. അവിടെ നിന്നുകൊണ്ട് നാം മനസ്സിലാക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഒരു ശാസ്ത്രീയ വിരുദ്ധത നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയത്തില്ല. അത് അദൃശ്യ ലോകത്തിൻ്റെ സ്വാധീന വലയത്തിൽ സൂര്യനെയും ഭൂമിയെയും ഒരുപോലെ വഹിക്കുവാൻ കഴിയുന്ന ആത്മലോകത്തിൻ്റെ, അദൃശ്യ ലോകത്തിൻ്റെ ആകർഷണത്തിലാണ് ഭൂമിയും സകല ചരാചരങ്ങളും നിലനിൽക്കുന്നത്. രണ്ടാമതായിട്ട് എനിക്ക് സംസാ പറയുവാനായിട്ടുള്ളത് വിശുദ്ധ വേദപുസ്തകം എന്തുകൊണ്ട് വിശുദ്ധമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് നോഹയെയോ മോശയെയോ ലോത്തിനെയോ മറ്റാരെയും ലോകത്തിലുള്ള ഒരു മനുഷ്യനെയും പരിചയപ്പെടുത്തുന്ന പുസ്തകമല്ല ഇത്. ഇത് ദൈവത്തെ, പരിശുദ്ധനാകുന്ന ദൈവത്തെയും പരിശുദ്ധനാകുന്ന ദൈവത്തിൻ്റെ രാജ്യത്തെയും പരിചയപ്പെടുത്തുന്ന പുസ്തകമായതുകൊണ്ടാണ് ഇത് വിശുദ്ധ വേദപുസ്തകമായിരിക്കുന്നത്. നമ്മളെ ആരെ പരിചയപ്പെടുത്തിയാലും അതിനകത്ത് അശുദ്ധമായ കാര്യങ്ങൾ മാത്രമേ പറയുവാനായിട്ടുണ്ടാകുള്ളൂ. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും എഴുതിയാലും ഇതുപോലെ തന്നെ എഴുതി വെക്കേണ്ടി വരും. വചനം പറയുന്നത് നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. ദൈവം മാത്രമാണ് നീതിമാൻ, ദൈവം മാത്രമാണ് വിശുദ്ധനായത് ആയവൻ. ഈ ബൈബിൾ പരിചയപ്പെടുത്തുന്നത് ആ വിശുദ്ധനായ ദൈവത്തെയാണ്, മനുഷ്യനെ പരിചയപ്പെടുത്തുന്ന പുസ്തകമല്ല. അതുകൊണ്ടാണ് ഈ ബൈബിള് വിശുദ്ധ വേദപുസ്തകമായിരിക്കുന്നത്. ആ വിശുദ്ധിയിലേക്ക് മനുഷ്യനെ നടത്തുന്ന ഒരു രക്ഷാമാർഗമാണ് ബൈബിൾ നൽകുന്നത്. ബൈബിളിൻ്റെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ പാപികളായ മനുഷ്യരെ, അശുദ്ധരായ മനുഷ്യരെ ദൈവത്തോട് നിരപ്പിക്കുന്ന ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയാണ് ബൈബിൾ നമ്മൾക്ക് നൽകുന്നത്. യേശു യേശു കർത്താവിൻ്റെ വചനത്തിൽ കർത്താവ് പറയുന്നു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും, എന്നിൽ കൂടിയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. പിതാവിൻ്റെ അടുക്കൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക്, നമ്മുടെ നിത്യമാകുന്ന ഭവനത്തിലേക്ക് നമ്മൾ എത്തുക എത്തുന്നത് യേശു കർത്താവിൽ കൂടി മാത്രമാണ്. ദൈവം യേശു കർത്താവിനെ അതിനായിട്ടൊരു വഴിയായിട്ട്, മാർഗമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നൽകി തന്നിരിക്കുന്നു. യേശു കർത്താവിലൂടെ മാത്രമേ നിത്യമായ ഭവനത്തിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയത്തുള്ളൂ. മരണാനന്തരം മനുഷ്യൻ എന്ത് സംഭവിക്കുന്നു, എവിടേക്ക് നാം പോകും, എന്ത് ചെയ്യുമെന്ന് അറിയാത്തവർ അറിയാത്തവർക്കായി നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ തേടി വന്ന കർത്താവിൻ്റെ സ്നേഹമാണ് ബൈബിൾ നിറഞ്ഞു നിൽക്കുന്നത്. ആകയാൽ നമ്മൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഒരു ബോധ്യമുള്ളവരായി നമ്മൾ തീരേണ്ടത് അത്യാവശ്യമാണ്. വചനം പറയുന്നു, സർവ്വലോകം നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. ആകയാൽ ഈ കർത്താവിൻ്റെ രക്ഷ, ദൈവം തന്നിരിക്കുന്ന രക്ഷയെ അഗണ്യമാക്കിയാൽ നമ്മൾക്ക് പിന്നെ രക്ഷപ്പെടുവാൻ മറ്റൊരു മാർഗവുമില്ല. ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ലത്. ദൈവമാണ് മനുഷ്യന് വേണ്ടി നൽകി തന്നിരിക്കുന്നത്. മറ്റാർക്കും നമ്മളെ രക്ഷിക്കുവാനായിട്ട് കഴിയത്തില്ല, നീതീകരിക്കുവാനായിട്ട് കഴിയത്തില്ല, നമ്മുടെ പാവക്കറകളെ പോക്കുവാനായിട്ട് കഴിയത്തില്ല. യേശു കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ആ ശാശ്വതമിടമാകുന്ന ദൈവഭവനത്തിലേക്ക് പോകുവാനായിട്ടുള്ള സാധ്യത ദൈവം ഓരോ മനുഷ്യൻ്റെയും മുൻപിൽ വെച്ചു തന്നിരിക്കുന്നു. കർത്താവിനെ രക്ഷകനും രക്ഷ രക്ഷിതാവുമായി സ്വീകരിക്കാത്ത ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നുവെങ്കിൽ ഈ ആത്മലോകം, ഈ സ്പിരിച്വൽ വേൾഡ് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക്, മനുഷ്യൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് എത്തുവാൻ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്, അത്യാവശ്യമാണ്. അല്ലാതെ മറ്റൊരു വഴിയും മാർഗവുമില്ല. യേശു കർത്താവിൻ്റെ രക്തമാണ് സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നത്. ഈ വചനം നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Amen.